എനിക്ക് ഈ കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു രസകരമായ അനുഭവം, എൻ്റെ ഒരു അടുത്ത ഒരു ബന്ധുവിന് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ആശുപത്രിയിൽ അഡ്മിറ്റായി. അപ്പോൾ ഞാൻ അല്പം തിരക്കിലായതുകൊണ്ട് ശസ്ത്രക്രിയ കഴിഞ്ഞ ഉടനെ അത് കാണാൻ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഒരു ദിവസം കഴിഞ്ഞിട്ട് ആ രോഗിയെ ഒന്ന് കാണാമെന്നോർത്ത് ആ ഫ്ലോറിൽ ചെന്നപ്പം സിസ്റ്റർ പറഞ്ഞു, ഡോക്ടറെ അവരിന്ന് രാവിലെ ഡിസ്ചാർജ് ആയിപ്പോയെന്ന്. ഞാൻ സത്യത്തിൽ ഒരു മെഡിക്കൽ ഡയറക്ടറാണ്, ഒരു ആശുപത്രിയിലാണ്. ഇത് കേട്ടപ്പോൾ ഞാൻ സത്യത്തിലൊന്ന് ഞെട്ടിപ്പോയി. നമ്മളൊരു മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് ചെയ്ത് പോയി എന്ന് കേട്ടപ്പോൾ അപ്പം ഞാൻ അവരെ വിളിച്ചു ചോദിച്ചു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല, ഞങ്ങൾ 2 മാസം മുമ്പ് മറ്റേ മുട്ട് മാറ്റി വെച്ചാണ്, അപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഈ പ്രാവശ്യം വന്നു, നമ്മൾ മുട്ട് മാറ്റി വെച്ചു, പോകുന്ന കുഴപ്പമൊന്നുമില്ല.
അതെ
അപ്പോൾ ഡോക്ടർ മുരുകൻ പറഞ്ഞു, ഇത് എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി, എന്തെങ്കിലും പ്രശ്നമുണ്ടേ.
അതെ
ഇത്രയ്ക്കും സാധാരണമായിക്കൊണ്ടിരിക്കുന്ന ഒരു ശസ്ത്രക്രിയ മാറിയിട്ടുണ്ടല്ലേ മുട്ട് മാറ്റി വെക്കൽ ശസ്ത്രക്രിയ, TKR total knee റീപ്ലേസ്മെന്റ് എന്നുള്ള ശസ്ത്രക്രിയ
അതെ, തീർച്ചയായിട്ടും. അതെ അതെ. അതായത് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ നമ്മുടെ ഇപ്പൊ കേരളത്തിൽ വ്യാപകമായി ചെയ്തു തുടങ്ങിയിട്ട് ഏകദേശം ഒരു 10-15 വർഷത്തോളമായി. ഈ 15 വർഷത്തെ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഡോക്ടർമാർക്കും അതുപോലെ തന്നെ ചെയ്യപ്പെടുന്ന രോഗികളും ഇല്ല രോഗികളുടെ ബന്ധുക്കൾക്കും ഉണ്ട്. അപ്പം ആദ്യമൊക്കെ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ ആൾക്കാരോട് നമ്മളിത് പറയുമ്പോൾ ഇത് മുട്ടുമാറ്റി വെക്കുമോ, അതൊന്നും വേണ്ട, അതൊന്നും ഇല്ല, ഇല്ലെങ്കിൽ കഷ്ടപ്പെടുന്നു.
ഇല്ലാതെ കഷ്ടപ്പെടുന്നവരാണ് പലരും.
അതെ. അപ്പോൾ ഇപ്പൊ അതല്ല, അതിന്റെ ബെനിഫിറ്റ് അനുഭവിച്ചറിഞ്ഞ ആൾക്കാരുടെ ഫാമിലി എന്നുള്ളവരാണ് വരുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ച് നമുക്കിത് പറഞ്ഞ് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്.
ഇപ്പൊ പണ്ട് കാലത്തൊക്കെ നമ്മളിപ്പോ പലപ്പോഴും കണ്ടിട്ടുണ്ടെങ്കിൽ മുട്ടൊക്കെ വളഞ്ഞ് ഒരു അല്ലെ ഒരു റാ പോലെ ഇരിക്കുന്ന അവസ്ഥയിൽ ഇങ്ങനെ കഷ്ടപ്പെട്ട് നടക്കുന്ന ഒത്തിരി വ്യക്തികളെ കണ്ടിട്ടുണ്ട്.
അതെ അതെ. പിന്നെ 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 അല്ല, നമ്മൾ ഇപ്പം ബസ് സ്റ്റാൻഡിൽ പോകുമ്പോഴത്തേക്കും നമ്മൾ കോമൺ ഒരു പൊതുസ്ഥലത്ത് പോകുമ്പോഴേക്കും ഇഷ്ടം പോലെ. പക്ഷെ ഇപ്പൊ ആ കാണുന്ന ആൾക്കാരുടെ നമ്പർ വളരെയധികം വളരെ കുറഞ്ഞിട്ടുണ്ട്.
എണ്ണം വളരെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എത്ര പ്രായമായാലും ഇത് മുട്ടുമാറ്റിവെക്കൽ ആ റീപ്ലേസ്മെന്റിന് വേണ്ടി വരുന്ന ഒത്തിരി പേരുണ്ടല്ലേ അല്ലേ?
തീർച്ചയായും. അതെ അതെ
ഇപ്പൊ നമ്മൾ കേരളത്തിൽ ഇതിന്റെ ഇൻസിഡൻസ് ഇപ്പൊ എനിക്കൊന്ന് രാജഗിരി ആശുപത്രിയിൽ വളരെയധികം സക്സസ്ഫുൾ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇപ്പൊ കഴിഞ്ഞ മാസം തന്നെ എനിക്കൊന്ന് 100-ലധികം ടോട്ടൽ നീ റീപ്ലേസ്മെന്റ് ഒരു മാസം ചെയ്തു എന്ന് പറയുമ്പോൾ അത് അതിന്റെ ആ എത്രത്തോളം നമ്മൾ പുരോഗമിച്ചു എന്നും എത്ര രോഗികൾ അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത്.
അതെ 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 അതെ. അത്ര ആൾക്കാർ, അതെ, ആൾക്കാർ എത്രമാത്രം അത് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് അതിനകത്ത്. തീർച്ചയായിട്ടും.
ഇപ്പം സാധാരണ കേരളത്തിൽ ഇതിന്റെ ഒരു ഇൻസിഡൻസ് സാധാരണ കൂടുന്നുണ്ടോ?
അതിന്റെ ഒരു കാരണം നമ്മുടെ ഇപ്പൊ അസുഖത്തിന്റെ ഇൻസിഡൻസ് നോക്കുകയാണെങ്കിൽ നമ്മൾ പഴയതുപോലെയൊക്കെ തന്നെയുള്ളൂ. മനുഷ്യന്റെ ആ ഒരു സ്പീഷീസ്, അതായത് ഹ്യൂമൻ എന്നുള്ള ആ സ്പീഷീസിനെ. പക്ഷെ നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രായമായുള്ള, അതായത് ഓൾഡ് ഏജ്, അതെ അതെ അതെ, ഏജ് പോപ്പുലേഷന്റെ നമ്പർ കൂടുന്നതിനനുസരിച്ച് അവർക്കുള്ള ബുദ്ധിമുട്ട്, അതായത് പ്രായാധിക്യം മൂലമുള്ള പ്രശ്നങ്ങൾ കൂടുമ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട ഒന്നാണല്ലോ മൊബിലിറ്റി.
അതായത് ഏജ് ആയിട്ടുള്ളവർ കൂടുതലുണ്ട്.
ആ മൊബിലിറ്റിക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം നമ്മളെ സംബന്ധിച്ച് ഏഷ്യൻ പോപ്പുലേഷനിൽ ഏകദേശം ഇടുപ്പിനേക്കാട്ടിൽ കൂടുതലും മുട്ടിനാണ് പ്രശ്നം. അപ്പം പ്രായം കൂടുന്നതനുസരിച്ച് മുട്ടിന് കൂടുതൽ പ്രശ്നം വരുന്നു, കൂടുതൽ ആൾക്കാർക്ക് അവയർനെസ് വരുന്നു, കൂടുതൽ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
പണ്ടൊക്കെ എനിക്ക് തോന്നുന്നത് ഓ ഇത്തരം പ്രായമായില്ലേ ഇനിയിപ്പം വേണ്ട എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടായിരുന്നു.
അതെ.
ഇപ്പൊ അതില്ല അല്ലേ?
അല്ല അല്ല, ശരിക്കും നമ്മളിപ്പോ തന്നെ ചിലപ്പോൾ OP-യിൽ വരുമ്പോഴത്തേക്ക് ഒരു 60-65 വയസ്സുള്ളവരോട് നമ്മളിപ്പം മുട്ടെല്ലാം പോയിരിക്കുകയാണ്, മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. ഓ, ഇത്രയും പ്രായമായിട്ട് ഇനിയും വേണോ ഡോക്ടറെ എന്ന് ചോദിക്കും. പക്ഷെ അത് ഉള്ളിന്റെ ഉള്ളില് ഇത് ചെയ്യാം. പക്ഷെ അതൊരു നമ്മുടെ ഒരു എല്ലാവരുടെ ഒരു ഒരു നോർമൽ ഒരു റിയാക്ഷൻ ഉള്ളതേ ഉള്ളൂ. പക്ഷെ പ്രായമുള്ളതിനെ സംബന്ധിച്ച് അത് മാറി. ഇപ്പം നമ്മുടെ രാജഗിരിയിലെ ഹോസ്പിറ്റലിലെ ഏറ്റവും പ്രായമായ 87 വയസ്സാണ്, 87.
87 വയസ്സുള്ള വ്യക്തിയല്ലേ ഇത്
അതെ, കാര്യം 92 വയസ്സായ ആൾ കഴിഞ്ഞ ആഴ്ച ഹോസ്പിറ്റലിൽ വന്നിരുന്നു മുട്ട് മാറ്റി വെക്കാൻ. പക്ഷെ അത് ഞങ്ങൾ ആ മുട്ടിൻ്റെ അത്രയ്ക്കും പ്രശ്നമില്ലാത്തത് കൊണ്ടും ഞങ്ങൾ സ്നേഹപൂർവ്വം അദ്ദേഹത്തിന് മറ്റുള്ള മരുന്നുകൾ കൊടുത്ത് തൽക്കാലത്തേക്ക് കുഴപ്പമില്ലാതെ ചെയ്യേണ്ടെന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട്. കാര്യം 92-ൽ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും ആ ഒരു കേസിന് അത്രയ്ക്കും പ്രശ്നമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ ചെയ്തില്ല, അത് തൽക്കാലത്തേക്ക് വേണ്ടാന്ന് പറഞ്ഞിരിക്കുക. 87 വയസ്സ് 80 കഴിഞ്ഞുള്ള ഒക്ടേജനേറിയൻസിന് ഇഷ്ടംപോലെ ആൾക്കാർ ചെയ്യുന്നുണ്ട്, ചെയ്യുന്നതിന് നല്ല റിക്കവറി.
ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റം നല്ലൊരു മാറ്റമല്ലേ?
തീർച്ചയായിട്ടും. പിന്നെ പിന്നെ തീർച്ചയായിട്ടും
നടക്കാൻ ബുദ്ധിമുട്ടായിട്ട് വേദനയോടെ ഇരുന്ന് എഴുന്നേക്കാന്ന് പറയുമ്പം പലപ്പോഴും ഇങ്ങനെ ഒരു പഴയ ഡോറ് തുറക്കുന്ന ഒച്ചയും കേട്ട് അല്ലേ, മുട്ട് മടങ്ങും നിവരും ചെയ്യുമ്പോൾ ഒച്ചയോടുകൂടി
പിന്നെ അതെ അതെ നമ്മുടെ ജനറൽ, അതായത് നമ്മുടെ കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ നമ്മുടെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ക്ലിയറാണ്. പക്ഷെ നമുക്ക് മൊബിലിറ്റി ഇല്ലെങ്കിൽ തീർന്നില്ലേ, ലൈഫ് എന്താ ഉണ്ട്.
എന്ത് കാര്യം, നടക്കാൻ പറ്റില്ല.
അതെ, ഒരു ആ പ്രായത്തിലുള്ള കൂടുതൽ ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പബ്ലിക് ഫംഗ്ഷൻ, ഒരു കല്യാണത്തിന് പോകണം, അല്ലെങ്കിൽ ഒരു കൊച്ചുമോൻ്റെ ഒരു ചെറിയൊരു ഫംഗ്ഷന് പോകണം. പക്ഷെ അതിനൊന്നും പോയി നിൽക്കാൻ പറ്റില്ല, പിന്നെ എന്തിനാ ജീവിക്കുന്നതെന്നുള്ള ചോദ്യം ചോദിച്ച ഒത്തിരി ആൾക്കാരുണ്ട്.
ചിന്ത പലരും ഇതിന്റെ ഈ ബുദ്ധിമുട്ടുകൾ പേടിച്ചാണ് ഇനി, അതായത് ശസ്ത്രക്രിയ ചെയ്താൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വരും, വേദന വരുമോ. സാധാരണ ഇത് പലരും ചോദ്യങ്ങളുടെ ചോദ്യമുണ്ട്, ഒന്ന് ചെയ്താൽ എത്ര കാലമാണ് ഇതിന്റെ ഒരു ഡ്യൂറേഷൻ ഉണ്ടോ, അത് പിന്നെ മാറ്റി വെക്കേണ്ടി വരുന്നുണ്ടോ, റിവിഷൻ അങ്ങനെ എന്തെങ്കിലും ഒരു
അതെ അതെ അത് ജനറലി നമ്മളിപ്പോൾ കിട്ടുന്ന ഇംപ്ലാന്റ്സ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ഓപ്പറേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നം. ഇംപ്ലാന്റ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ കൂടുതലും പറയുന്നത്. അത് സാധാരണഗതിയിൽ ഇപ്പോൾ ഉള്ള ഒരു മുട്ട് നമുക്കിപ്പോൾ കമേഴ്സ്യലി അവൈലബിൾ ആയിട്ടുള്ള മുട്ടുകൾ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നതും അല്ലെങ്കിൽ അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് നമ്മൾക്ക് ഇറക്കുന്നത്, അതാണ് നമ്മളിവിടെ കൂടുതലും ഉപയോഗിക്കുന്നത്. അങ്ങനെയുള്ളതാണെങ്കിൽ പോലും ആവറേജ് ഒരു 20 വർഷമാണ് പറയുന്നത്. പക്ഷെ നന്നായിട്ട് ചെയ്ത ഒരു മുട്ട് റീസണബിൾ ആയിട്ട് നമ്മൾ അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരാളുടെ ലൈഫ് ലോങ് തന്നെ അത് നിൽക്കാം.
ശ്രദ്ധിച്ചാല്
അപ്പം നമ്മളുടെ ഉദ്ദേശം എപ്പോഴും അതെ, അതായത് implant should outlive the patient എന്നാണ്.
അപ്പൊ അത് മാറ്റി
അതായത് യൂഷ്വലി അത് സംഭവിക്കുന്നുണ്ട്, ആൾക്കാർക്ക് കുഴപ്പമില്ലാതെ പോകുന്നു.
അപ്പൊ ഇത് 60-65 വയസ്സ് ചെയ്ത നമ്മുടെ ഒരു ആവറേജ് ലൈഫ് എക്സ്പെക്ടൻസി എന്ന് പറയുന്നത് 85 ഇയേഴ്സ് ഒക്കെ അല്ലേ, അപ്പൊ അതുവരെ ഈസി ആയിട്ട്
അതെ അതെ അതെ, 85 ഇയേഴ്സ്. പിന്നെ ഇനി അത് കഴിഞ്ഞാൽ പോലും അവരുടെ മൊബിലിറ്റി ആ 85 വയസ്സ് ഒരാൾക്ക് എങ്ങും ബസ്സിലൊന്നും കയറി പോകാനുള്ള ഒരു ആരോഗ്യം അല്ലെങ്കിൽ തന്നെ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഒരു 85 ഇയേഴ്സ് വരെയൊക്കെ പിടിച്ചു നിൽക്കുന്ന ഒരു ഇത് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നന്നായിട്ട്.
ചെയ്യും. രണ്ട്, ഇത് എന്ത് അനസ്തീഷ്യയിലാണ് യൂഷ്വലി ചെയ്യുന്നത്? ഇത്
ഇത് നമ്മൾ സാധാരണഗതിയിൽ ഒരു അപ്പൻഡിക്സ് ചെയ്യുന്നു, ഇല്ലെങ്കിൽ ഒരു സിസേറിയൻ ചെയ്യുന്ന പോലുള്ള ഒരു സ്പൈനൽ അനസ്തീസിയ, നട്ടെല്ലിലൊരു കുത്തിവെപ്പ്.
സ്പൈനൽ അനസ്തീഷ്യ. അപ്പോൾ ഒരു ജനറൽ അനസ്തീഷ്യയുടെ അത്രയും റിസ്ക് ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
മാത്രമല്ല ആൾക്കാർ വളരെ ചെറിയ, നമ്മളിപ്പം തിയേറ്ററിലൊക്കെ വെച്ച് കഴിഞ്ഞാലും അവർ അധികം സമയം എടുക്കുന്നില്ല.
ഉദ്ദേശിച്ച് എത്ര സമയം എടുക്കുന്ന
ഒരു 45 മിനിറ്റ് കൊണ്ട് തീർന്നാണ്.
ഒരു 45 മിനിറ്റ്സ് തീരുന്ന ഒരു
അല്ല, അങ്ങേയറ്റം ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ.
മാക്സിമം പോയ ഒരു മണിക്കൂറല്ലേ? അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവരുടെ ജീവിതം ഈ ഒരു മണിക്കൂർ അത് കഴിഞ്ഞാൽ ഇത് എത്രത്തോളം പെയിൻഫുൾ ആണ്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം,
അതെ. ഇത് നമ്മളിപ്പം വേദനയാണ് പണ്ട് കാലത്ത് ഈ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആൾക്കാർ വരാതിരുന്നു.
ഏറ്റവും വലിയൊരു പ്രശ്നം
പക്ഷെ ഇപ്പോൾ ഇംപ്രൂവ്ഡ് അനസ്തീഷ്യ, രാജഗിരി ഹോസ്പിറ്റലിലൊക്കെ നമുക്ക് നല്ലൊരു വലിയൊരു അനസ്തീഷ്യ ടീം തന്നെയുണ്ട്. അപ്പോൾ അവർക്ക് നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇത്, അതായത് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയും അതിനോടനുബന്ധിച്ച്, അതായത് അതിന് ശേഷമുള്ള ദിവസങ്ങളിലും നോക്കാൻ വേണ്ടി മാത്രം നമ്മൾ അനസ്തീഷ്യ ടീമുണ്ട്. അതൊരു വലിയൊരു കാര്യമാണ്.
ഓ റൈറ്റ്. ഇത് സത്യത്തിൽ അതാണ് ഇതിന്റെ ഒരു മെയിൻ ഒരു കാര്യമല്ലേ?
തീർച്ചയായിട്ടും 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 അതെ അതെ അതെ.
ശസ്ത്രക്രിയ പോലെ തന്നെ ആ റീഹാബിൽ ഫിസിയോതെറാപ്പി, അതുപോലെ പെയിൻ കൺട്രോൾ ചെയ്യാനുള്ള അനസ്തേഷ്യ,
പെയിൻ കൺട്രോൾ അത് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള 2-3 ദിവസത്തെ പെയിൻ എന്ന് പറയുന്നത് സ്വല്പമാണ്.
നല്ല പെയിൻ.
പണ്ട് കാലത്തൊക്കെ ഞങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ പിറ്റേ ദിവസം റൗണ്ട്സ് എടുക്കാൻ പോകാൻ ചെറിയൊരു പേടിയായിരുന്നു.
ഇത്
കാര്യം വെച്ചാൽ ആൾക്കാർ അത്രയ്ക്കും വിഷമം. പക്ഷെ ഇപ്പൊ ഇപ്പം പിറ്റേ ദിവസം ചെല്ലുമ്പോൾ നമ്മളൊരു 10-12 പേരെ ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. പിറ്റേ ദിവസം ചെല്ലുമ്പോൾ എല്ലാവരും അതെ അതെ അതെ.
ഒരു ദിവസത്തെ കാര്യമാണ് പറയുന്നത്. ഒരു ദിവസം 10 നീ സർജറി വരെ 10-ൽ കൂടുതൽ വരെ ചെയ്യുന്നത്.
10 ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ 2 മുട്ടും കൂടെ കൂട്ടുകയാണെങ്കിൽ 14, 12, 15 മുട്ടകളൊക്കെ ചെയ്യാറുണ്ട്.
ഞാൻ പറയുന്നത് ഇത്രയും ചെയ്യുന്തോറും നമ്മുടെ ആ കൃത്യതയും അതിന്റെ എക്സ്പീരിയൻസും വരുമ്പോൾ ശരിക്കും അത് ഒരു അതിന്റെ ആക്യുറസിയിൽ എത്രത്തോളം അത് നന്നായിട്ടുണ്ടെന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ. അല്ല, നമ്മളെല്ലാം അങ്ങനെയാണല്ലോ. നമ്മളിപ്പോൾ ഒരു എക്സ്പീരിയൻസ്, ഇപ്പം എന്തൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാലും നമ്മളിപ്പോൾ കുട്ടികൾ മൊബൈൽ യൂസ് ചെയ്യുന്നു, നമുക്ക് ആ സ്പീഡിൽ ചെയ്യാനുള്ള ആ ഒരു ഇതില്ല. അല്ലെങ്കിൽ നമ്മളും കുറേ നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതിന് എളുപ്പമാണ് എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ യൂസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു സർജറിയിൽ ഉണ്ടാകുന്ന ആ ഒരു അതിൻ്റെ ഒരു പെർഫെക്ഷൻ ഭയങ്കരമാണ്.
എനിക്ക് തോന്നുന്നു ഈ പലരും അവരുടെ പരിചയത്തിലുള്ള ആരെങ്കിലും സർജറി ചെയ്ത് പറഞ്ഞാണ് ഇപ്പൊ പലരും വരുന്നത് അല്ലേ?
അതെ അതെ അതെ, കൂടുതൽ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൂടുതൽ ഡോക്ടർമാരെക്കാൾ കൂടുതൽ പേഷ്യന്റ് റെഫറലാണ് അല്ലേ?
അതെ അതെ അതെ, സത്യമാണ്. അതായത് യാതൊരു തരത്തിലുള്ള പരസ്യങ്ങൾ കൊണ്ടോ ആരെയും നമുക്ക് അവർക്കൊന്നും പിടിച്ചുകൊണ്ട് വരാനില്ല.
അതെ, തീർച്ചയായിട്ടും. ഇപ്പൊ അല്ലെങ്കിൽ ഇത്രയും നമ്പറൊക്കെ ചെയ്യണമെങ്കിൽ അല്ലേ, ഒരു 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 ചെയ്തവർ ഇതെപ്പോഴും ഒരു പേഷ്യന്റ് ഒരാളുടെ മുട്ട് മാറ്റി വെച്ചു, അയാൾ തന്നെ രണ്ടാമത്തെ മുട്ട് മാറ്റി വെക്കാൻ വരുന്നു, അല്ലെങ്കിൽ അവരെ പരിചയമുള്ളവരെ വീട്ടിലുള്ളവരെ നിർബന്ധിച്ചു കൊണ്ടുവരുന്നു അല്ലെ?
അതായത് അനുഭവങ്ങളാണ് സാക്ഷി. അതെ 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 അതെ.
ആ ഒരു കോൺഫിഡൻസ് എപ്പോഴും ഒരു രോഗിക്ക് മാത്രമേ മറ്റൊരു രോഗിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
അല്ല, ഒരു ഫാമിലിയിൽ നിന്ന് തന്നെ എനിക്ക് തോന്നുന്നു ഏകദേശം നമ്മളിപ്പോ ഒരു ഫാമിലിയുടെ കണക്കെടുത്ത് കഴിഞ്ഞാൽ ഒരു ഫാമിലി തന്നെ ഒരു 12 മുട്ട് വരെ മാറ്റി ഉണ്ട് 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 ഉണ്ട്.
മാറ്റിയിട്ടുണ്ടല്ലേ?
അപ്പൊ ഞങ്ങൾ അതിന്റെ ഒരു കണക്കെടുത്തപ്പോ ഒരു ഇവിടെ അല്ലാതെ നമ്മളിപ്പം ചേർത്തല എന്നുള്ളൊരു ഫാമിലിയാണ്, രാജഗിരിയിലാണ് വന്ന് ചെയ്തിരിക്കുന്നത്.
ഓ തീർച്ചയായിട്ടും.
അപ്പം അദ്ദേഹം ചെയ്തു, വൈഫ് ചെയ്തു, വൈഫിന്റെ സിസ്റ്റർ ചെയ്തു, പിന്നെ അവരുടെ റിലേഷനിൽ. അപ്പൊ ഈയിടെ വന്നപ്പോൾ പറഞ്ഞു, ഡോക്ടറെ ഞാൻ 12 മുട്ട് ഇവിടെ തന്നിട്ടുണ്ട്.
<laughs> പിന്നെ പലരും ചോദിക്കുന്ന, ഇപ്പൊ നമ്മൾ കാണാറുണ്ടല്ലോ കുറച്ച് വണ്ണമൊക്കെ ഉണ്ട്, രണ്ട് കാലും ഇങ്ങനെ വളഞ്ഞിരിക്കുക.
തമാശക്ക് പറഞ്ഞിട്ട് പോയി. അതെ അതെ
അപ്പം അവര് പലരും ചോദിക്കും, ഡോക്ടറെ ഇത് ഒരടിക്ക് ഇത് അങ്ങ് രണ്ട് കാലും കൂടെ ചെയ്ത് തരാൻ പറ്റുമോ? അപ്പൊ പലപ്പോഴും പക്ഷെ അതിന്റെ ഗുണവും ദൂഷ്യവും എന്തൊക്കെയാ?
അതെ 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 അതെ.
ഗുണം എന്തായിരിക്കും?
നമ്മുടെ ഗുണം ഈ പറഞ്ഞ കണക്ക് തന്നെയാണ്. അവരെ സംബന്ധിച്ച് ഒരു ഹോസ്പിറ്റൽ സ്റ്റേ കൊണ്ട് തന്നെ ഒറ്റ പ്രാവശ്യത്തെ കൊണ്ട് തന്നെ രണ്ട് മുട്ടും മാറ്റി വെക്കുന്നു. ഇനി രണ്ടും വളഞ്ഞിരിക്കുമ്പോൾ ഒരെണ്ണം മാത്രം ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് നേരെയും മറ്റേത് വളഞ്ഞിരിക്കുമ്പോൾ ഉള്ള ഏറ്റക്കുറച്ചിലുകൾ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഒന്നിച്ച് ചെയ്യുന്നത് തന്നെയാണ് തീർച്ചയായിട്ടും നല്ലത്. അത് ഒരു അനുഭവിക്കുന്നവരുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ. പക്ഷെ ഡോക്ടറുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അതിന് ആ രോഗിക്ക് അത് ചെയ്യാനായിട്ടുള്ള ആരോഗ്യസ്ഥിതി ഉണ്ടാവണം.
സ്ഥിതി ഉണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തണം.
ഇപ്പൊ യൂഷ്വലി നമ്മൾ പല രാജ്യങ്ങളിലും അതിനൊരു കട്ട് ഓഫ് ഇത് വെച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ അങ്ങനെ ഒരു നിയമപരമായിട്ടൊരു ഇത്ര വയസ്സ് വരെ ചെയ്യാവുന്നില്ലെങ്കിൽ പോലും നമ്മുടെ അസ്ഥിരോഗ വിദഗ്ധരുടെ അവരുടെ ഒരു അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ ഏകദേശം 75 വയസ്സ് വരെ ഉള്ളവരെയാണ് നമ്മൾ രണ്ട് മുട്ടും കൂടെ ചെയ്യുന്നത്.
രണ്ട് മുട്ട് മാറ്റി വയ്ക്കാനുള്ളത്
പ്രൊവൈഡഡ് അവർക്ക് വേറെ തരത്തിലുള്ള മേജർ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുത്. ലൈക്ക് നമുക്കൊരു ഭയങ്കരമായിട്ടുള്ള ഹാർട്ടിന് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ശ്വാസകോശത്തിന് പ്രശ്നമുള്ളവരാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഈ രക്തസമ്മർദ്ദം കൂടുതലായിട്ടുള്ളവരെ, അൺകൺട്രോൾ ഡയബറ്റീസ് ഉള്ളവരെ, അങ്ങനെ പിന്നെ വെരിക്കോസ് വെയിൻസിന്റെ പ്രശ്നം, അങ്ങനെയൊക്കെ ഉള്ളവരെ നമ്മൾ തന്നെ അത് റെസ്ട്രിക്ട് ചെയ്യും. ഇത് നല്ലത് ഒന്നായിട്ട് ചെയ്യുന്നതായിരിക്കും എന്ന് പറയും. അല്ലെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ ആൾക്കാരെ, അസുഖമുള്ളവരെ നമ്മുടെ ബുദ്ധിമുട്ടുകൾ നോക്കി അവർ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ രണ്ടും കൂടെ ചെയ്യുന്നത് സാമ്പത്തികമായും ഒരു പക്ഷേ കുറച്ച് നല്ലതാണ്, കുറവാണ് കോസ്റ്റ്.
കുറച്ചുകൂടെ ഒരു സർജറിയുടെ കോസ്റ്റ് അല്ലേ വരുള്ളൂ ഇപ്പോൾ, അല്ലേ ഉദ്ദേശിച്ചത്?
അതെ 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 അതെ
രണ്ട്, ഈ മുട്ടിൽ വരുന്ന ഇൻഫെക്ഷൻസ്, അതായത് അത് എത്രത്തോളം ഒരു പേടിക്കേണ്ട കാര്യമാണ്? നമുക്കിപ്പോൾ രാജഗിരിയിലൊക്കെ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നീക്ക് വേണ്ടി മാത്രം ഒരു തിയേറ്റർ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ
അതായത് ഈ മുട്ട് തുറക്കുന്ന മുട്ടിന്റെ ഉള്ളിൽ വളരെ കെയർഫുൾ ആയും ഒരു ഇൻഫെക്ഷൻ വന്നാൽ അത് സൂക്ഷിക്കേണ്ട കാര്യം.
അതെ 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 അതെ.
അതുകൊണ്ടാണ് പലപ്പോഴും അല്ലേ നമുക്ക് ആ ഒരു ഡെഡിക്കേറ്റഡ് തിയേറ്റർ
നമുക്ക് ഈ ഞങ്ങൾ പറയാറുണ്ട്, നമുക്ക് ലോകത്ത് ആരെയും അങ്ങനെ പേടിയില്ല, ആകെ പേടിയുള്ളത് ബാക്ടീരിയ അണുക്കൾ.
ബാക്ടീരിയയാണ്.
കാര്യം അതൊരു വലിയൊരു ഇതാണ്. ഇപ്പം പ്രത്യേകിച്ച് എല്ലാ സർജന്മാരും ബാക്ടീരിയയെ പേടിച്ചേ പറ്റുള്ളൂ.
എത്ര
കാര്യം നമ്മുടെ കൺട്രോളിലല്ലാത്തതാണ്. പക്ഷെ അതിനെ നമുക്ക് വളരെ ഒരു പല രീതിയിൽ നമുക്കതിൻ്റെ ആ ഇൻസിഡൻസ് കുറയ്ക്കാൻ പറ്റും. കാര്യം നമുക്ക് അതെ അതെ നമുക്കിപ്പോൾ രാജഗിരി ഹോസ്പിറ്റലിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വെർട്ടിക്കൽ ലാമിനാർ ഫ്ലോ അതൊരു അതെ അതെ
ഈ മെയിൻലി നമ്മുടെ ആ സ്റ്റെറൈൽ പ്രിക്കോഷൻസ് അല്ലേ? അതെ, അത് പലർക്കും അറിയാത്തൊരു കാര്യമാണല്ലേ. നമ്മൾ AC എന്ന് പറയുന്നത് ലാമിനാ ഫ്ലോ, ഒരു എയർ കയറിയാൽ അതേപോലെ തന്നെ അത് പുറത്തോട്ട് പോവുകയും
അതെ അതിൻ്റെ ആ ഒരു ഒരേ സ്ട്രീമായിട്ടാണ് വരുന്നത്. അപ്പൊ അതിനകത്തുള്ള ആ ഫീൽഡിലാണ് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ഡെഡിക്കേറ്റഡ് അത് ജോയിന്റ് റീപ്ലേസ്മെന്റ് തിയേറ്റർ ഉണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് വേറെ മറ്റുള്ള ഒരു അണുബാധ വരുന്ന കേസുകളൊന്നും കയറ്റാത്തതുകൊണ്ട് ഇത് തന്നെ ചെയ്യും.
അണുബാധ ഉണ്ടാകാനുള്ള ചാൻസ്. പക്ഷെ ഇതൊക്കെ ഒരു നല്ല വോളിയമുള്ള ഹോസ്പിറ്റലുകളിൽ മാത്രമേ ഇതൊക്കെ പറ്റുള്ളൂ അല്ലേ? ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു ജോയിന്റ് റീപ്ലേസ്മെന്റ് മാത്രം ഒരു, അതൊക്കെ നമ്മുടെ അണുബാധ ഒത്തിരി കുറയ്ക്കാനും.
അതെ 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 കുറയ്ക്കുന്നുണ്ട്, കുറയ്ക്കുന്നു. പിന്നെ നമ്മൾ റീഹാബിലിറ്റേഷൻ അതെ ടീം തന്നെ വേണം.
രണ്ട്, റീഹാബിലിറ്റേഷൻ അല്ലേ? ഇത് കഴിഞ്ഞിട്ട് ഫിസിയോതെറാപ്പി, അതിനൊരു ഡെഡിക്കേറ്റഡ് ടീം വേണമല്ലേ?
അപ്പം നമുക്കിവിടെ ഈ നമ്മൾ ജോയിന്റ് റീപ്ലേസ്മെന്റിനായിട്ട് തന്നെ ഒരു ടീമിനെ നമ്മൾ അവരെ നമ്മൾ അതിനുവേണ്ടി ട്രെയിൻ ചെയ്ത് നമുക്കത് നല്ലൊരു ടീമുണ്ട്. അപ്പം അവരുടെ സപ്പോർട്ട് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നല്ലൊരു ഔട്ട്കമ്മിന്, നല്ലൊരു വിജയത്തിന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ ഒരു പ്രധാനമായിട്ടുള്ള ഒരു ഇതാണ്.
ഫിസിയോതെറാപ്പി വലിയൊരു പ്രധാന ഒരു കാര്യമാണല്ലോ.
അപ്പം അത് യൂഷ്വലി നമ്മൾ ഇത് പ്രീഹാബിലിറ്റേഷൻ എന്ന് പറയും. അതായത് പേഷ്യൻറ്റിനെ അഡ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ്, അതായത് ഓപ്പറേഷന് മുമ്പ് തന്നെ അവർക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ കൊടുക്കും, ഒരു അവയർനെസ് കൊടുക്കും. നിങ്ങൾ ഇന്നതൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത്. അപ്പം അതിൽ തന്നെ അവർക്കൊരു കോൺഫിഡൻസ് വരും. അതിനുശേഷം ചെയ്തതിൻ്റെ ഇപ്പോൾ രാവിലെ ചെയ്യുന്ന ആൾക്കാരെ ഉച്ച കഴിയുമ്പോൾ തൊട്ട് ഫിസിയോതെറാപ്പി തുടങ്ങും. ഒരു 24 അവേഴ്സിനകത്ത് തന്നെ നടന്നു തുടങ്ങിയാണ്. അപ്പോൾ അവരുടെ ആ ഒരു കോൺഫിഡൻസ് നമ്മളിങ്ങനെ നേരത്തെ തന്നെ അതെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ അവരെ സംബന്ധിച്ച് അതൊരു അറിയാം ഇതൊക്കെയാണ്.
അവർക്കറിയാം ഇതൊക്കെ ചെയ്യാനുള്ള കാര്യം.
അപ്പൊ പിന്നെ ഞാൻ നടന്നു, അയ്യോ നടക്കാമോ, അപ്പൊ ആ ഒരു ആപ്ലിക്കൻസിനില്ല.
അവർക്ക് എത്ര ദിവസം കഴിയുമ്പോൾ നടക്കാൻ പറ്റാറുണ്ട്?
നെക്സ്റ്റ് ഡേ തന്നെ നടക്കാം.
നെക്സ്റ്റ് ഡേ നടക്കാൻ പറ്റുമല്ലോ.
ആ, നടക്കാം.
അപ്പം നമ്മൾ ആ ഒരു ഫിസിയോതെറാപ്പി അല്ലെങ്കിൽ മസിലെല്ലാം ശോഷിച്ചു പോകുമല്ലോ.
അതെ. അപ്പം നമ്മളൊരു ചെറിയൊരു സപ്പോർട്ട് കൊടുക്കാറുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സപ്പോർട്ട് സത്യത്തിൽ വലിയ ആവശ്യമൊന്നുമുള്ളതല്ല. പക്ഷെ വീഴാതെ, കൂടുതൽ ആൾക്കാരും ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണല്ലോ, ഒരു 70-ന് മുകളിലുള്ള. അപ്പൊ അതുകൊണ്ടൊരു ജനറൽ ഒരു പ്രോട്ടോകോൾ എന്നുള്ള നിലയ്ക്ക് നമ്മളൊരു സപ്പോർട്ട് കൊടുക്കാൻ എല്ലാവരോടും ഉപയോഗിക്കാൻ പറയുന്നുണ്ട്.
നമുക്ക് പണ്ട് കാലത്തൊക്കെ ഈ ലൈഫ് എക്സ്പെക്ടൻസി എത്ര കാലം ജീവിക്കുന്നു എന്നുള്ളതായിരുന്നു പ്രധാനം. ഇപ്പൊ എല്ലാവരും നോക്കുന്നത് എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ്. ക്വാളിറ്റി ഓഫ് ലൈഫിനെ പറ്റി എല്ലാവരും ഭയങ്കര ബോധമാണ്.
തീർച്ചയായിട്ടും. അതെ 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 അതെ
ഇപ്പൊ 80 വയസ്സായുള്ളവർക്കൊന്നും ഞങ്ങൾക്ക് ട്രാവൽ ചെയ്യണം, പുറത്തു പോകണം, ഇതൊക്കെ ഒത്തിരി ആഗ്രഹമുണ്ട്.
അതെ അതെ
ഇപ്പൊ ഞാൻ പല രോഗികളും കാണുമ്പോഴും ഡോക്ടറെ എനിക്ക് അടുത്ത മാസം ഞങ്ങളുടെ എല്ലാവരും ഫ്രണ്ട്സ് എല്ലാവരും അല്ലെങ്കിൽ ഒരു ഫാമിലി ടൂർ പോകുന്നുണ്ട്. അവർ വിദേശ രാജ്യത്ത് UK പോവാണ്, ഞങ്ങൾ 14 ദിവസത്തെ ടൂറിന് പോവാണ്, അവർ കമ്പൈൻഡ് ഒരു ജോയിൻറ്റ് ട്രാവലിന് പോകണം.
അതെ അതെ അതെ
അപ്പൊ അതിനു മുൻപ് ഒരു ചെക്കപ്പിന് വരുന്നവർ.
അതെ
അപ്പൊ നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫിനെ പറ്റി എല്ലാവരും ഇപ്പോൾ വളരെയധികം ബോധേഡാണ്.
അതെ അതെ.
അതിലേറ്റവും സഹായകരമായ ഒന്നാണ് ഈ ടോട്ടൽ നീ റീപ്ലേസ്മെന്റ്.